നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് ജോലി ഭാരമുണ്ട്. അതുകൊണ്ട് അതൊന്നും തീർക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഈ ആത്മഹത്യക്ക് ശേഷം ഒരുപാട് ഇതിൻ്റെതായ ടെൻഷനെ കുറിച്ചുള്ള ബിഎൽഒമാരുടെ കഥകളെല്ലാം വന്നിട്ടുണ്ട്. വാസ്തവത്തിൽ ബിഎൽഒമാർക്ക് വലിയ ഒരു ഉത്തരവാദിത്തമാണ് അവരെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ SIR ഇപ്പോൾ നടപ്പിലാക്കുമ്പോൾ അത് നടപ്പിലാക്കാൻ പാടില്ല എന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടു. പിന്നീട് നമ്മൾ അതിൻ്റെ ഡേറ്റ് നീട്ടാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പോൾ സത്യത്തിൽ ബിഎൽഒമാർക്ക് ഇത്ര പെട്ടെന്ന് ഇതൊക്കെ ചെയ്തു തീർക്കാൻ വലിയ പ്രയാസമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി അവിടെ നിലനിൽക്കുന്നു. ഇവിടെയുള്ളൊരു വിഷയം, ഈ പറയുന്ന അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്യാൻ ഈ ബിഎൽഒ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ജോലി ഭാരമാണോ മാത്രമായിരുന്നോ എന്നുള്ളതാണ് പ്രശ്നം. അത് നമ്മൾ അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. വാസ്തവത്തിൽ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം അത് ജോലി ഭാരം മാത്രമല്ല, ജോലി ഭാരം ബിഎൽഒമാർക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ, കേരളത്തിലെ മൊത്തം എല്ലാവർക്കും ജോലി ഭാരം. പക്ഷെ ജോലി ഭാരത്തോടൊപ്പം അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്ന കാര്യം. നിങ്ങൾക്ക് കാങ്കോൽ ആലപ്പടമ്പ് എന്ന് പറയുന്ന പ്രദേശം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. സിപിഎമ്മിന് അതിപ്രസരമുള്ള ഒരു പഞ്ചായത്താണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു പഞ്ചായത്ത് മെമ്പറും ആ പഞ്ചായത്തിൽ അവിടെ നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ തന്നെ ഭീഷണിപ്പെടുത്തി നോമിനേഷൻ ഫോം കീറിക്കളയുന്ന ഒരു പഞ്ചായത്ത്. അവിടെ ബിഎൽഒമാരെ സ്വാധീനിച്ചുകൊണ്ട് ബിഎൽഎമാരെ നിയന്ത്രിച്ചുകൊണ്ട് സിപിഎമ്മിന്റെ നേതൃത്വം കള്ള വോട്ടുകൾ രേഖപ്പെടുത്തുന്നു എന്നുള്ളത് ഞങ്ങൾ ഇന്ന് പറയുന്നതല്ല, ഞങ്ങൾ പണ്ട് മുതലേ പറയുന്ന കാര്യമാണ്. ബ്രാഞ്ച് സെക്രട്ടറിയും പിന്നെ ഡിവൈഎഫ്ഐ നേതാവും ഒക്കെയാണ് പോകുന്നത്. നമ്മളെ പോയിട്ടുള്ളത് BLA ആയിട്ടുള്ള വൈശാഖ.
അപ്പോൾ പിറ്റേ ദിവസം സംഭവിച്ചതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. വൈശാഖിനോട് അദ്ദേഹം വിളിച്ച് പറയുന്നു ഇനി വരണ്ട എന്ന്. അതിൻ്റെ ഒരു വീഡിയോ ഓഡിയോ ക്ലിപ്പ് നമുക്ക് ഇല്ലേ, അതിലാദ്യം അത് വെച്ചു.
കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണെന്നെല്ലാം പറഞ്ഞിട്ട്.
ആരെയാണ്? ആരെ എതിർപ്പാക്കുന്നത്?
ഇപ്പൊ അതുകൊണ്ട് ഇന്ന് വരണ്ട കേട്ടാ.
ആ, അത് ആരാ എതിർപ്പാക്കുന്നത്?
ആ, അത് ഏർപ്പാക്കുന്നുണ്ട്, ഭയങ്കര പ്രശ്നമുണ്ട്, അവര് തടയുന്നെല്ലാം പറയുന്നുണ്ട്.
ആരോട്?
ആ, പിന്നെ പറയാ, പിന്നെ പറയാ കേട്ടോ.
ആരോട് പറയുന്നത്? അതെ, അല്ല അത് ശരിയല്ലല്ലോ. നിങ്ങൾ ഞാൻ BLA, നിങ്ങൾ BLO അല്ലേ?
ആ
അപ്പൊ പിന്നെ നിങ്ങൾ പോകുമ്പോ എന്നെ വിളിക്കട്ടെ, നിങ്ങളെ കടമയല്ലേ?
അതാ നീ അത് ഒരു ഇതാക്കണ്ട, ഇപ്പൊ ഇത് നമ്മളെല്ലാം നടക്കണ്ടേ.
അല്ല അത് ശരിയല്ലല്ലോ.
പക്ഷെ അവര് എന്തെല്ലോ പറയുന്നുണ്ട്.
എന്നാന്ന് പറ, പ്രശ്നം എന്നാന്ന് പറഞ്ഞവരെ.
പിന്നെ പറയാം, ഇപ്പൊ കഴിയട്ടെ,
ആ ആ ആ
നേരിട്ട് പറയാം, നേരിട്ട് പറയാം.
അപ്പൊ നിങ്ങൾ പോകുന്നില്ലേ ഇന്ന്? താല്പര്യമില്ല, നടക്കുന്നതിന് തീരെ താല്പര്യമില്ലേ. രണ്ടാമത് നിങ്ങൾ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ വരും ചെയ്യില്ല.
അതെ അതെ, എനിക്കറിയാം. പിന്നെ നമ്മളെന്ത് വേണ്ടത് ഇപ്പൊ പറഞ്ഞിട്ട്
ആ, ഞാൻ പിന്നെ നിങ്ങൾ ആയതുകൊണ്ട് പറഞ്ഞില്ല, ഞാൻ വരില്ല. ആ
അവര് കുഴപ്പാക്കി പിന്നെ ശല്യം പിടിക്കും.
ആ അതെ, അല്ല അവര് നമ്മ ലഘുലേഖകളെ കുറിച്ച് നമ്മ രാഷ്ട്രീയം പറഞ്ഞു എവിടെയെങ്കിലും. ഒന്നാമത് നിങ്ങളാ ഇവിടെ തായില്ലവർക്കൊന്നും അറിയില്ല, അത് നിങ്ങൾ കോൺഗ്രസ് ആണോ CPM ആണോ,
അതെ, ഞാനത് പറഞ്ഞു പറഞ്ഞു അത് പറഞ്ഞു.
ആ നിങ്ങൾ ഏതാ പാർട്ടിന്ന് അവർക്കൊന്നും അറിയില്ല. പിന്നെ നിങ്ങൾ ഉദ്യോഗസ്ഥർ, നിങ്ങൾ ഐഡന്റിറ്റി കാർഡ് വരുന്നത്, നിങ്ങൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്.
ഞാനത് പറഞ്ഞു അവരോട്. പിന്നെ
നമ്മ വോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് അത് കൊടുക്കുന്നു. നമ്മ നിങ്ങളെ പരിചയപ്പെടുത്തുന്നല്ലാണ്ട് പറഞ്ഞു ചെയ്തു നമ്മ ഏതെങ്കിലും രാഷ്ട്രീയം പറഞ്ഞ ഇല്ലല്ലോ.
അതെ
ആ പിന്നെ ഒന്നാമത്തെ പ്രശ്നമായിട്ട്
അതെ, അവർക്ക് എന്താന്ന് അവരിപ്പോ അവിടെ നമ്മളൊക്കെ എന്നാ പറയുന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ നമ്മളെ പിന്നെ എന്തുകൊണ്ട്
അത് നിങ്ങൾ മോള് കംപ്ലൈന്റ് ചെയ്യുന്നാല് നിങ്ങൾ മോള് കംപ്ലൈന്റ് ചെയ്യും. അങ്ങനെ പറഞ്ഞ് അവര് വിളിച്ച റെക്കോർഡിന് മോള് കംപ്ലൈന്റ് ചെയ്യും, നിങ്ങൾ തടയുന്ന് പറയുന്നുണ്ട് എന്നാക്കണ്ടേക്ക്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളിവിടെ ഓഫീസർ, വില്ലേജ് ഓഫീസർ ആരാണത്? മോളില് ഇത് വിട്ട് നിങ്ങൾ ഇത് കൊടുക്കേണ്ട എവിടെയാണ്?
അതെ, അവര് പറയുന്ന പിന്നെ ഒന്നും ഇതാക്കൂല അവര്. ഞാൻ പറഞ്ഞത്.
അതെ, അല്ല അത് ശരിയല്ല. നിങ്ങൾ നമ്മള് പിന്നെ BLA collector അങ്ങ് എത്തിയിട്ടുള്ള BLA ആണ്. പിന്നെ നമ്മൾ ഒരു കൊടുത്തിട്ട് ആയതാണ്. പിന്നെ അപ്പൊ നിങ്ങൾ സഹായിക്കണം പറഞ്ഞിട്ട് മറ്റേ വില്ലേജ് ഓഫീസിൽ നിന്ന് വിളിച്ച് എന്നോട് പറഞ്ഞ് നിങ്ങൾ പിന്നെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങൾക്കൊപ്പം വരുന്നത്.
അതെ, നിങ്ങളത് പിന്നെ നിങ്ങളൊരു ഇത് പറയുക, എന്നാൽ പിന്നെ വേറെ എവിടെയും പറയും നമ്മളെ കൂട്ടുന്നില്ല എന്ന് പറയും.
ആ, ഞാനത് അങ്ങനെ കംപ്ലൈന്റ് ചെയ്യാം. ഞാനങ്ങനെ കംപ്ലൈന്റ് ചെയ്താൽ പ്രശ്നം നിങ്ങൾക്കാണ്. അത് ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങളെ വിളിക്കാം ഒരു 5 മിനിറ്റ്. ഓക്കെ ഓക്കെ, ഒരു 5 മിനിറ്റ് ഞങ്ങൾ വിളിക്കാം.
ആ, അല്ല, നീ അത് ഇത് പറയുക, അവര് ഭയങ്കരമായിട്ട് ഇതാവുന്നുണ്ട്.
ആ
പിന്നെ ഞാൻ പറയേണ്ടത് തടിയും ഭയങ്കര കുഴപ്പാക്കും, പിന്നെ ഇത് ഇതാക്കും എന്നല്ല അവര് പറയുന്നത്.
ആ നിങ്ങൾ എന്നാൽ നിങ്ങൾ മോള് കംപ്ലൈന്റ് ചെയ്യും, നമ്മള് എന്നെ പണിയെടുക്കാൻ പറ്റുന്നില്ല നല്ല രീതിയിൽ നിങ്ങൾ പറഞ്ഞോ.
അവർക്ക് ആകെ അവരുടെ
പിന്നെ മറ്റേത് ഞാൻ പറയാം, എന്നോട് ഇവര് പറഞ്ഞിട്ടില്ല, നിങ്ങളോടല്ലേ പറയുന്നുള്ളൂ.
അതെ അതെ പറയണ്ടേ.
എന്നോട് റഫീഖ് വൈശാഖ നീ വരണ്ട, നിന്നെ തടയുന്ന അവൻ പറയൂല.
ഉം.
പിന്നെ എന്നോട് പറഞ്ഞാൽ അതിനുള്ള മറുപടി ഞാൻ അവനോട് പറഞ്ഞോളൂ. നിങ്ങൾ ഇപ്പൊ നിങ്ങളല്ലേ വിളിച്ച് പറയുന്നത്, നമ്മ തടയുന്നില്ല ഇതിൽ നിങ്ങളോടല്ലേ പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ നിങ്ങളെ കംപ്ലൈന്റ് ചെയ്യാനുണ്ട്. പിന്നെ BLA മാരെ കൂട്ടി നടക്കുന്നവര് ഇവര് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രശ്നമാക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്, ഞാനല്ല കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. എന്നെ വിളിച്ചിട്ട് റഫീഖ് നീ വൈശാഖ നീ പോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം ബാക്കി എന്നാ ചെയ്യേണ്ടത്.
അത് നിങ്ങളെ കൂട്ടുന്നില്ല എന്ന് പറഞ്ഞു, പിന്നെന്താണ്ടെന്ന് പറയണ്ടി.
ആ ഞാൻ അപ്പം അത് നിങ്ങൾക്കല്ലേ പ്രശ്നമാവുകയാണ്.
പ്രശ്നമല്ല. അന്നേരം നമ്മൾ ചോദിക്കുവാണെങ്കിൽ നമ്മൾ പറഞ്ഞോളാം, എന്തെങ്കിലും പറഞ്ഞോളാം. അന്നേരം പിന്നെ നമുക്ക് പ്രശ്നമില്ല. അവര് പിന്നെ നിങ്ങളായി നിങ്ങളെ
ആ ഞാൻ അങ്ങനെ പറയാം, അങ്ങനെ പറയാം. ഓക്കെ ഓക്കെ.
നമുക്ക് പ്രശ്നമൊന്നുമില്ല. നമ്മള് പിന്നെ ഇതായി പിന്നെ അവര് ഇത് നിൽക്കാൻ കഴിയില്ല, അവരുടെ ഏരിയല്ലേ. പിന്നെ അവര് പിന്നെ
ആ ഞാൻ എന്നാല് ഞാൻ ഒരു മിനിറ്റ് ഞങ്ങൾ വിളിക്കാം, ഒരു 5 മിനിറ്റ്.
അത് കൃത്യമായി ഒന്നിൽ ചോദിക്കുന്നുണ്ട് അനീഷ് BLO വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. വൈശാഖ് പറയുന്ന ആർക്ക് എതിർപ്പ്? അതൊക്കെ ഇന്ന് വരണോ കേട്ടോ, ഇന്ന് വരണ്ട കേട്ടോ. വൈശാഖ് ആര് എതിർക്കുന്നത്? അനീഷ് ഭയങ്കര പ്രശ്നമുണ്ട്, അവർ തടയുമെന്ന് എല്ലാം പറയുന്നുണ്ട്. പിന്നെ പറയാം ഞാൻ. വൈശാഖ് അത് ശരിയല്ലല്ലോ, ഞാൻ BLA നിങ്ങൾ BLO അല്ലേ? അനീഷ് അതെ. വൈശാഖ് അപ്പോൾ പോകുമ്പോൾ എന്നെ വിളിക്കേണ്ടത് അല്ലേ? അനീഷ് അവര് എന്തെല്ലോ പറയുന്നുണ്ട്, പിന്നെ പറയാം, പ്രശ്നമാണ്. ഇപ്പൊ ഇതിനകത്ത് ഇതിന്റെ കൂടെ കുറച്ച് കാര്യങ്ങളുണ്ട്. പുള്ളി പ്രിന്റ് ഇത് എടുക്കുന്ന അതിന് മുമ്പ് ആദ്യം പറഞ്ഞിരിക്കുന്ന സാധനങ്ങളെല്ലാം വർത്താനം പറഞ്ഞതൊക്കെ കുറച്ചുകൂടി ഭീഷണി സ്വരത്തിലുള്ള സംഭവങ്ങളാണ് അവർ ഭീഷണിപ്പെടുത്തുന്നത്. ഈ റഫീഖ് വളരെ ശക്തമായ ഭീഷണിയാണ് പെടുത്തിയിട്ടുള്ളത്. നിരന്തരമായ ശല്യമാണ്. കുറെ വോയിസുകൾ ഉണ്ട് അതിനകത്തുണ്ട്. ഇത് ശരിക്കും ഒരു എന്താ പറയുക, അവരൊരു വല്ലാത്ത ഒരു ധർമ്മസങ്കടത്തിൽ ആ BLOനെ പെടുത്തിയിട്ടുണ്ട്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇത് മാനസിക സംഘർഷം ആരുണ്ടാക്കി എന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെ പറയേണ്ട കാര്യം? ആ BLA അവിടെ ഈ വൈശാഖ് എന്ന് പറയുന്ന BLA അവിടെ സുപരിചിതനായ ആളാണ്. ഇവർക്ക് എല്ലാ കാര്യങ്ങളും എത്രയും പെട്ടെന്ന് ഇവര് CPM BLO ഉണ്ട്, കൂടെ BLAയും ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് പിറ്റേ ദിവസം വരണ്ട എന്ന് പറയും? അവര് കൂട്ടിയിട്ടുമില്ല, കൂട്ടാൻ വിട്ടിട്ടുമില്ല.
അതായത് അനീഷിനൊപ്പം പോവാൻ വൈശാഖിനെ സമ്മതിച്ചില്ല.
ഇല്ല ഇല്ല ഇല്ല, ഈ 2 ദിവസം പിന്നെ വിട്ടിട്ടില്ല.
അപ്പൊ ഈ ശബരിമലയിൽ പറഞ്ഞ അനീഷ് വൈശാഖിനോട് പറയാണ് നിങ്ങൾ വരണ്ട എന്ന് പറയുകയാണ്.
ആ
ആര് ഭീഷണിപ്പെടുത്തിയെന്നാണ്?
ഈ റഫീഖ് ആരാണ് ശരിക്കും ഭീഷണിപ്പെടുത്തിയത്? റഫീഖ് ആരാണ് ഭീഷണിപ്പെടുത്തിയത്?
റഫീഖ് അനീഷിന്.
അനീഷ് ജോർജിനെയാണ്.
ആ
അതിന്റെ ഓഡിയോ
അതാണ് ഇപ്പൊ കേട്ടത്. അനീഷും വൈശാഖും തമ്മിലുള്ള സംസാരമാണ് നിങ്ങളിപ്പോ കേട്ടത്.
അതിനകത്ത് ഈ അനീഷ് പറയുന്നുണ്ട്, റഫീഖാണ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത് പറയുന്നുണ്ട്.
ഉണ്ട്.
സാർ, അതിന് കളക്ടർക്ക് പരാതി കൊടുക്കാൻ പ്രശ്നമാകുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതും സമ്മർദ്ദമല്ലേ?
ഏതാ?
കളക്ടർക്ക് പരാതി കൊടുത്താൽ നിങ്ങൾക്കാണ് പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നത്. ഈ വൈശാഖ് എന്ന് പറഞ്ഞാൽ ഇപ്പോ കേൾപ്പിച്ച ഓഡിയോയില് ഞാൻ കളക്ടർക്ക് പരാതി കൊടുത്തു, അപ്പൊ നിങ്ങൾക്കായിരിക്കും പ്രശ്നം ഉണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ട്.
ആ,
അപ്പൊ അത് സമ്മർദ്ദം തന്നെ.
അത് അല്ല, അത് പരാതി കൊടുക്കാൻ വേണ്ടി പറയുന്നത് ആരാണ്? ഇവരാണ്.
അതെ, ഞാൻ പരാതി കൊടുക്കും, അപ്പൊ നിങ്ങൾക്ക് പ്രശ്നമാകും.
അത് ഇവര് അതെന്താ ഇവര് പരാതി കൊടുക്കണമെന്ന് പറയുകയാണ് ഈ BLO. അപ്പോഴാണ് വൈശാഖ് പറയുന്നത് ഈ പരാതി കൊടുത്താൽ നിങ്ങൾക്ക് പ്രശ്നമാണ്, അതുകൊണ്ട് അത് കളക്ടർക്കൊന്നും പരാതി കൊടുക്കാതെ ഈ രീതിയിൽ. കാരണം വെച്ച് കഴിഞ്ഞാല് പരാതി കൊടുത്താൽ എന്താ പ്രശ്നം എന്ന് കൂട്ടാണ്ട് പോയാലല്ല, അതുകൊണ്ട് ആ പരാതിയല്ല പറയുന്നത്.
ഇത് CPM സംബന്ധിച്ച് ഓഡിയോ കേൾക്കുന്നില്ല.
ഏത്
CPM സംബന്ധിച്ച് അയാൾ പറഞ്ഞത് കേൾക്കുന്നില്ല.
അത് പിന്നെന്താ അനീഷിനെ കൂട്ടിയാലെന്താ?
അല്ല, അനീഷ
അല്ല, മറ്റേ വൈശാഖിനെ കൂട്ടിയാലെന്താ?
അത് വേറെ വിഷയം. ഈ ഓഡിയോയിൽ ഒരു
അത് നിങ്ങൾക്ക് ന്യായിക്കും. പിന്നെ എന്തുകൊണ്ട് അനീഷിനെ കൂടെ അനീഷ് വൈശാഖ് വരണ്ടെന്ന് എന്തുകൊണ്ട് പറയുന്നു?
നിങ്ങൾ പറഞ്ഞ അതേ മനസ്സിൽ വേറെ ഒന്നും കളക്ടർക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് പ്രശ്നം എന്ന് പറയുമ്പോൾ അത് സമ്മർദ്ദത്തിലാക്കാൻ കഴിയാതെ.
ആ, അതല്ല, അതെന്തിനുകൊണ്ടാണ് വൈശാഖ് പറയുന്നത്? വൈശാഖ് പറയുന്നത് പരാതി കൊടുക്കാൻ വേണ്ടി ആരാണ് പറയുന്നത്? വില്ലേജ് ഓഫീസറും പിന്നെ ഈ വൈശാഖ് മറ്റേ അനീഷുമാണ് പറയുന്നത്.
അതെ, നിങ്ങൾ പറഞ്ഞപ്പോ അയാൾ
അപ്പൊ നമ്മൾ പറയുന്നത് ഇവര് തമ്മില് ഒരു ഇതുമില്ല, ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇവരെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പരാതി കൊടുക്കാൻ പറയാം, പരാതി കൊടുത്താല് ഇതല്ലേ, പരാതി കൊടുത്താൽ എന്താ പ്രശ്നം? ഒരു പ്രശ്നവും വൈശാഖ് പിന്നെ ഇവർക്ക് വരാനില്ല.